എല്ലാവർക്കും സ്വാഗതം. ഭരതമുനിയുടെ രസസൂത്രത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ പ്രധാനമായും നാലെണ്ണമാണുള്ളത്. അതിലൊന്ന് ലൊല്ലടൻ്റെ ഉൽപ്പത്തിവാദം, രണ്ടാമതൊരെണ്ണം ശങ്കുകൻ്റെ അനുമിതിവാദം, മൂന്നാമതൊരെണ്ണം ഭട്ടനായകൻ്റെ ഭുക്തിവാദം, നാലാമത്തത് അഭിനവഗുപ്തൻ്റെ അഭിവ്യക്തിവാദം. ഇതിൽ ഭട്ടനായക ഭുക്തിവാദത്തിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഭരതമുനിയുടെ രസസൂത്രം ഇങ്ങനെയാണ്: വിഭാവ അനുഭാവ വ്യഭിചാരി ഭാവ സംയോഗം രസനിഷ്പത്തി. അതിൽ രസനിഷ്പത്തി എന്നൊരു വാക്കുണ്ട്, സംയോഗം എന്നൊരു വാക്കുണ്ട്. വിഭാവങ്ങളുടെയും അനുഭാവങ്ങളുടെയും വ്യഭിചാരി ഭാവങ്ങളുടെയും സംയോഗമാണ് രസനിഷ്പത്തി. ഇതിൽ ഓരോ വാക്കിനെയും ഓരോരുത്തരും വ്യാഖ്യാനിക്കുന്ന വ്യത്യസ്തമായ രീതിയിലാണ്. അതിൽ ഭട്ടനായകൻ ഓരോ വാക്കും വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പം അതിൽ പ്രധാനമായും നമുക്ക് ഭുക്തിവാദത്തിലെ ഭുക്തി എന്ന വാക്കിൻ്റെ അർത്ഥം ഭോജനം അല്ലെങ്കിൽ ആസ്വാദ്യത എന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവർ പറഞ്ഞതുപോലെ രസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോ അനുമിതിപ്പെടുന്നതോ അഭിവ്യക്തിപ്പെടുത്തുന്നതോ അല്ല, പകരം രസം ഭുജിക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ഭോജകമാണ്, അല്ലെങ്കിൽ ഉണ്ണുന്നതാണ്. വേദാന്ത ചിന്തയിൽ അധിഷ്ഠിതമാണ് ഭട്ടനായകൻ്റെ ഭുക്തിവാദം. ഇതിൽ രസനിഷ്പത്തി എന്ന പദത്തിന് ഭട്ടനായകൻ കൊടുക്കുന്ന സങ്കല്പം ഭുക്തി എന്ന് തന്നെയാണ്. സംയോഗം എന്ന ശബ്ദത്തിന് ഭാവുകത്വ വ്യാപാരത്തിൻ്റെ ഫലമായുണ്ടാകുന്ന സാധാരണീകരണം എന്നാണ് ഭട്ടനായകൻ്റെ സങ്കല്പം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിലൊന്നാമത്തെ ഘട്ടം അഭിധാ വ്യാപാരം എന്ന് പറയും. ഇതിൽ അർത്ഥഗ്രഹണമാണ് സാധാരണ സംഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ വ്യഞ്ജനയും ലക്ഷണയുമില്ല, അഭിധ മാത്രമേ ഉള്ളൂ. ഈ അഭിധ രണ്ടാം ഘട്ടമാകുമ്പോഴത്തേക്ക് വിഭാവ അനുഭാവ വ്യഭിചാരി ഭാവങ്ങളിലൂടെ സാധാരണീകരണം നടക്കുന്നു. ആ സാധാരണീകരണം നടക്കുന്ന രണ്ടാമത്തെ ഘട്ടത്തിനെ ഭാവുകത്വം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവുകത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ സാധാരണീകരണത്തിൽ നിന്ന് പ്രേക്ഷകനിലേക്ക് ഭോജകത്വത്തിലേക്ക് എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ നിഷ്പത്തിയിലേക്ക് എത്തിച്ചേരുന്നു.
ആ മൂന്ന് ഘട്ടങ്ങളുടെയും പേരിങ്ങനെയാണ്. ആദ്യഘട്ടം അഭിധാ വ്യാപാരം, അത് കഴിഞ്ഞുണ്ടാകുന്ന ഭാവുകത്വം, സാധാരണീകരണമാണ് ആ ഘട്ടത്തിൽ വരുന്നത്. അത് കഴിഞ്ഞാണ് രസനിഷ്പത്തി അല്ലെങ്കിൽ ഭോജകത്വം അല്ലെങ്കിൽ ഭുക്തി. ഇനി അഭിധയെന്ന് വെച്ചാൽ വാച്യ വിഷയമാണ്, അത് ബുദ്ധിപരമായ കാര്യമാണ്. അതേസമയം രണ്ടാം ഘട്ടമായ ഭാവുകത്വം ഭാവനാപരവും കാവ്യരസാർത്ഥവുമാണ്. മൂന്നാം ഘട്ടമായ ഭോജകത്വം ഭോഗപരവും സഹൃദയ വിഷയവും, അതിലാണ് രസനിഷ്പത്തിയും ഉണ്ടാവുന്നത്. ശബ്ദാർത്ഥത്തിന്മേൽ സഹൃദയ മനസ്സ് നടത്തുന്ന വ്യാപാരങ്ങൾ തന്നെയാണ് ഭാവനയും ഭോഗവും. ഇനി സാധാരണീകരണത്തിന്, അതായത് രണ്ടാം ഘട്ടമായ ഭാവുകത്വത്തിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ശകുന്തളയും ദുഷ്യന്തനും അവരുടെ പ്രണയം ആദ്യഘട്ടത്തിൽ വിഭാവ അനുഭാവ ഭാവങ്ങളിലൂടെയൊക്കെ വ്യക്തിഗതമാണെന്ന് തോന്നും. അപ്പം അതിനുശേഷം അത് ആ വ്യക്തികൾക്ക് മാത്രമല്ല, മൊത്തം സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ അനുരാഗം, സമൂഹത്തിന് പൊതുവായുള്ള അനുരാഗമായി മാറപ്പെടുന്നു. ഇങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങൾ സമൂഹത്തിന് മൊത്തമായി മാറുന്നതിനെയാണ് സാധാരണീകരണം എന്ന് പറയുന്നത്. ആ സാധാരണീകരണത്തിലൂടെ പ്രേക്ഷകർ ഒരു കാഴ്ചക്കാരനിൽ നിന്ന് മാനുഷികത്തിൻ്റെ ആകെ ഭാഗമായി പരിണമിക്കുന്നു. വ്യക്തിത്വം അയാളിൽ നിന്ന് അടന്നു പോകുന്നു. വ്യക്തിയുടെ ദേശകാലബോധം പൊളിഞ്ഞു പോകുന്നു. നടൻ്റെയും കഥാപാത്രങ്ങളുടെയും പ്രേക്ഷകൻ്റെയും വ്യക്തിത്വങ്ങൾ നഷ്ടപ്പെട്ട് അനുഭൂതിയിലെത്തിച്ചേരുന്നു. ഈ സാധാരണീകരണത്തിന് വിധേയനായ പ്രേക്ഷകൻ്റെ സ്ഥായിഭാവം ഭുജിക്കപ്പെടുന്നു. അപ്പോൾ മൂന്നാമത്തെ ഘട്ടം, സാധാരണീകരണത്തിൽ നിന്ന് മൂന്നാം ഘട്ടത്തിലേക്ക് അവിടെ എത്തുന്നു. സ്ഥായിഭാവം ഭുജിക്കപ്പെടുന്നു. അതായത് ചുരുക്കം പറഞ്ഞാൽ ആത്മനിഷ്ഠമായ അനുഭൂതിയാണ് രസം. ബാക്കി നേരത്തെ പറഞ്ഞിരുന്ന ലൊല്ലടൻ്റെയും ശങ്കുകൻ്റെയും അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലൊല്ലടനും ശങ്കുകനും കഥാപാത്രത്തിനും നടനിലുമാണ് രസത്തിൻ്റെ നിഷ്പത്തി കണ്ടെത്തിയതെങ്കിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ആധുനികമായ ഒരു സമീപനം തന്നെയാണ് ഭുക്തിവാദത്തിൽ. ഭുക്തിവാദത്തിൽ പ്രേക്ഷകനിലാണ് രസനിഷ്പത്തി വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.